ഇട്ടാലും അത്ര പ്രശ്നം ഉണ്ടാവില്ല. ഓക്കെ, കൈ കൊണ്ട് നല്ല മയമാണ് ഇതിന്. വേറെ നാടൻ തീറ്റയാണ് ഇതിന് കൊടുക്കുന്നത്.
അതുകൊണ്ട് ഇത്
ആ
കുഴഞ്ഞു പോവില്ല
കുഴഞ്ഞു പോകത്തില്ല. ഇത് ഉപയോഗിച്ച് നമ്മൾ ഉണക്കിയിട്ടാണ് ബാക്കിയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കണത്. ഇത് നന്നായി കുഴച്ചിട്ടാണ് ചാണകവരളി ഉണ്ടാക്കണത്. മറ്റുള്ളതെല്ലാം
നമസ്കാരം, ഞാൻ സിനോബി. edapparambilfarmsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്ന അടുവാശ്ശേരിയിലുള്ള നിഷ ചേച്ചിയുടെ വീട്ടിലാണ്. ഈ നിഷ ചേച്ചി ഇവിടെ നാടൻ പശുക്കളെ വളർത്തുന്നുണ്ട്. നിഷ ചേച്ചി ഈ നാടൻ പശുക്കളെ വളർത്താൻ കാരണം പാലുൽപാദനത്തിന് മാത്രമല്ല മറ്റു ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന നിഷ ചേച്ചിയുടെ പശു വളർത്തലാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ നിഷ ചേച്ചി. ചേച്ചി ഇടപ്പറമ്പിൽ ഫാമിലേക്ക് സ്വാഗതം. അപ്പോൾ എത്ര നാളായിട്ടാണ് ഈ ഒരു നാടൻ പശുവിലേക്ക് വന്നത്?
ഇപ്പോൾ തുടങ്ങിയിട്ട് ഞങ്ങളിപ്പോൾ ഒരു 8 വർഷമായിട്ടുണ്ടാവും.
8 വർഷമായി.
അതിന് മുന്നേ വീട് തറവാടായിരുന്നപ്പോൾ അവിടെ നിന്നാണ് ഒരു പശുവായിട്ടാണ് തുടങ്ങിയത്.
ആ ആ നാടൻ പശു തന്നെയായിരുന്നു.
നാടൻ പശുവിനെ ഞങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി പാല് അങ്ങനെ കൊടുക്കാനായിട്ട്, മറ്റേ പാല് കൊടുക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര കഫക്കെട്ടും ഇതൊക്കെ വന്ന കാരണം ഒരു നാടൻ പശു ഒരു കാസർഗോഡ് കുള്ളനെയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്.
ആ ആ ആ ആ അതെവിടെ നിന്ന് എടുത്തേ അപ്പം?
അത് അവിടെ നിന്ന് നേരിട്ട് തന്നെ കൊണ്ടുവന്നത്.
ആ
കുറച്ച് വീടുകളിലേക്ക് അങ്ങനെ പറഞ്ഞിട്ട് അവർ കൊണ്ടു തന്നതാണ്.
ആ അതെ അല്ലേ. ആ
അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് ഞങ്ങൾ അവിടെ വെച്ച് വളർത്തി.
ആ ആ
അതിന് വീട് മാറി കഴിഞ്ഞപ്പോൾ ഇവിടേക്ക് വന്നു.
ആ
അപ്പോൾ അതിന് ശേഷം ഞങ്ങൾക്ക് ഗീറിൻ്റെ ഒരു പശുവിനെ കിട്ടി.
ആ ഗിറിൻ്റെ പശു.
അത് ഒറിജിനൽ നമ്മൾ ഗുജറാത്തിൽ നിന്ന് അങ്ങനെ കൊണ്ടുവന്ന് ഇരിഞ്ഞാലക്കുടന്ന് ഉള്ള ഒരു ചേട്ടനാണ് ഞങ്ങൾക്ക് തന്നത്.
ഒറിജിനൽ അപ്പോൾ എവിടെ നിന്ന് എടുത്തേ? ആ ഗുജറാത്ത്. ആ ആ ആ ആ
അങ്ങനെ ഇവിടെ വളർത്തി.
ആ
പക്ഷേ അത് ഭയങ്കര പൊക്കവും ഭയങ്കര ഇതായിരുന്നു.
ആ നല്ല സൈസായിരിക്കും അല്ലേ?
നമ്മളെ നല്ല സൈസുമാണ്. പിന്നെ അതല്ല, നമ്മൾ ഇവിടെ പെട്ടെന്ന് അങ്ങോട്ട് മാറി ചേഞ്ച് ആയപ്പോൾ അതിന് ഭയങ്കര ഓട്ടവും ഇതൊക്കെയായിരുന്നു.
ആ ആ ആ
എന്നാലും നമ്മളായിട്ട് സഹകരിച്ച് നല്ല ഇണക്കത്തിലൊക്കെ വന്നതാണ്.
ആ
പിന്നെ എന്താണെന്ന് വെച്ചാൽ നല്ലോണം ഫുഡ് കൊടുക്കണം.
ആ
ഇപ്പം ഞങ്ങൾക്കിവിടെ സ്ഥലപരിമിതിയുള്ള കാരണം ഞങ്ങൾക്കത് പിന്നീട് അങ്ങോട്ട് തുടർന്ന് അങ്ങോട്ട് അതിനെ വളർത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ടായി.
ആ ആ അതെയോ?
11ഓളം പശു ഉണ്ടായിരുന്നു. പല വിധത്തിലുള്ള
ഏതൊക്കെ വെറൈറ്റി അപ്പോൾ ഉണ്ടായിരുന്നു ചേച്ചി അപ്പോൾ?
ഗീറ്, കൃഷ്ണ, കാസർഗോഡ് ഉണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ വെച്ചൂര്, ഒറിജിനൽ വെച്ചൂരുണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ അതിൻ്റെ കുട്ടികളും അങ്ങനെ ഒരു കാളയും.
കുട്ടികൾ. അപ്പൊ ഈ 11 പശുവിനെ വളർത്തും ഒരു കാളയെ അത് ക്രോസ് ചെയ്യിക്കാനായിരുന്നു അതോ അല്ലല്ലോ?
ക്രോസ് ചെയ്യിക്കാനല്ല, ഞങ്ങളോട് ഭയങ്കര ഇണക്കായിരുന്നു.
ആ ആ ഇവിടെ തന്നെ ഉണ്ടായതാണ്.
അവൻ ഭയങ്കര കൂട്ടായിരുന്നു. ഇവിടെ തന്നെ ഉണ്ടായതാണ്.
ഓക്കെ.
ഇവിടുത്തെ ആദ്യത്തെ പശുവിലുണ്ടായിരുന്ന കുട്ടിയുടെ ഇതായിരുന്നു.
ആ
അപ്പം പിന്നെ അവനോട് അങ്ങനെ ഭയങ്കര ഒരു 6 വയസ്സോളം വളർത്തി, 7 വയസ്സ് വരെ വളർത്തി.
വളർത്തി. ആ
അത് കഴിഞ്ഞ് എൻ്റെ മോനായിരുന്നു അവനെ കൊണ്ട് നടന്നിരുന്നത്.
ആ
എന്താണെന്ന് വെച്ചാൽ പെണ്ണുങ്ങളോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും, ആ ഇഷ്ടക്കേട്.
ഇഷ്ടക്കേട്.
അപ്പോൾ അവൻ കോളേജിൽ പോയി കഴിഞ്ഞാൽ ബാംഗ്ലൂർ പഠിക്കാൻ പോയി.
ആ ആ
അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവനെ നോക്കാൻ പറ്റാതായി.
പറ്റാതെ. ആ
അവനെ അഴിച്ചു കെട്ടിയില്ലെങ്കിൽ അവനിവിടെ ഭയങ്കര കരച്ചിലാണ്, കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്ന് കൃത്യസമയത്ത് അഴിച്ചു കെട്ടിയില്ലെങ്കിൽ ഭയങ്കര വിഷമവും.
ആ ആ ആ
എന്നെയൊന്നും അവന് താല്പര്യമില്ല.
താല്പര്യമില്ല.
നമ്മളെത്ര പുല്ലും വൈക്കോലും വെള്ളം കൊടുത്താലും അവന് മോനോടായിരുന്നു ഇഷ്ടം, ആണുങ്ങളോടാണ് ഇഷ്ടം.
ആണുങ്ങളോടാണ്. ആ
പ്രത്യേകിച്ച് മോൻ പറഞ്ഞു കഴിഞ്ഞാൽ അവനെ വേഗം ഇവിടെ വന്ന് നിൽക്കും, ഭയങ്കര സ്നേഹമായിരുന്നു.
ആ
പിന്നെ ഇവരുടെ ഈ മേറ്റിൻ്റെ സമയമാകുമ്പോൾ അവൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും, ഭയങ്കര ഇതാണ്.
ദേഷ്യം.
അപ്പോൾ എനിക്കും പേടിയായി തുടങ്ങി, ഇങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാണ്ടായി.
ആ ആ ആ ആ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ആ
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അതിനെ വളർത്താൻ കൊടുത്തു.
ആ വളർത്താൻ കൊടുത്ത്. ആ
ഇവിടെ അടുത്തുള്ളൊരു ഫാമിലിക്ക് തന്നെയാണ് കൊടുത്തേക്കണത്.
കൊടുത്തത്. ആ
അവനവിടെ സുഖമായിട്ട് ഇപ്പോൾ ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഈ 11 പശു ഉണ്ട്. അന്നേരം പാലുൽപാദനം ഉണ്ടായിരുന്നോ? അതെങ്ങനെയായിരുന്നു?
ഉണ്ടായിരുന്നു.
വീടുകളിലായിരുന്നു കൊടുത്തേ? ആ ആ
അല്ല, നമ്മളിവിടെ സൊസൈറ്റിയിൽ കൊടുക്കുമായിരുന്നു. അപ്പം നമുക്ക് ഇവിടെ ജൈവ ഇതായിട്ടുള്ള സൊസൈറ്റി ഉണ്ടായിരുന്നു.
ആ ആ ജൈവ.
അപ്പം അവിടെ പാല് കൊടുക്കും.
ആ ആ
അപ്പം 120 രൂപ വെച്ച് നമുക്ക് കിട്ടുമായിരുന്നു ഒരു ലിറ്ററിന്.
കിട്ടുമായിരുന്നു 1 ലിറ്ററിന്.
അപ്പോൾ പിന്നെ കുറച്ച് അവിടെ കൊടുക്കും.
ആ ആ
പിന്നെ നമ്മുടെ അടുത്തുള്ള സുഹൃത്തുക്കൾ അവർ ചോദിക്കുമ്പോൾ കൊടുക്കാതെ പറ്റില്ലല്ലോ.
അതിപ്പോ എത്ര റേറ്റാ നമ്മുടെ?
അവർക്ക് നമ്മൾ 80 രൂപ അങ്ങനെ കൊടുക്കുള്ളൂ.
അത്ര. ആ ആ കൊടുക്കും.
ഇവിടെ അടുത്തൊക്കെ ആകുമ്പോൾ അങ്ങനെയാണ് കൊടുത്തിരുന്നത്. പിന്നെ നെയ്യ് ഉണ്ടാക്കും ഞങ്ങൾ.
ഉണ്ടാക്കും.
ബാക്കി എല്ലാ പാലും നെയ്യ് ഉണ്ടാക്കും.
ആ ആ
നെയ്യ്ക്കാണ് ഡിമാൻഡ്.
ആ ആ ആ
അപ്പോൾ നെയ്യ് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. നെയ്യ്, തൈര്, പാല് അങ്ങനെ എല്ലാം അതിൽ നിന്ന് ഉണ്ടാക്കും. പിന്നെ മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്.
മരുന്നുണ്ടാക്കും. അപ്പൊ ഇപ്പൊ എത്ര പശുക്കളുണ്ട് നമുക്കിപ്പോ?
ഇപ്പം 3 പശുവാണുള്ളത്. ഒരു കൃഷ്ണ, പിന്നെ ഒരു ഗിറിൻ്റെ ഒരു ക്രോസാണ്.
ആ ഗിറിന്റെ ഒരു ക്രോസ് ആണ്. ഗിറാന്ന് പറയാൻ പറ്റില്ല.
ഗിറാന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ഗിറാന്ന് വിചാരിച്ചാണ് കുത്തിവെച്ചതും ഒക്കെ ചെയ്തതും.
ആ ആ ആ
പക്ഷെ എന്തോ അതിൽ ഒരു ഇത് വന്ന് ഇതിൻ്റെ കുട്ടി ഉണ്ടായിരുന്നപ്പോൾ ഒറിജിനൽ ഗിർ തന്നെയായിരുന്നു കിട്ടിയത്.
ആ ഇതിപ്പോ എത്രാമത്തെ തലമുറയാ ഇപ്പൊ?
പക്ഷെ അത് പെട്ടെന്ന്
ആദ്യം ആ ഗിറിന്റെ ഇതല്ലായിരുന്നു, മോളാണ്.
അതിൻ്റെ മോളാണത്.
അപ്പൊ മൂന്നാമത്തെ ആയിരിക്കൂല്ലേ?
മൂന്നാമത്തെ മോളാണ് ഇത്.
മൂന്നാമത്തെ. അപ്പൊ ഇതോ? ഇതൊരു ചുട്ടിയുണ്ടല്ലോ.
ഇത് ഇതിന് ചുട്ടിയുണ്ട്. ഇത് കാസർഗോഡ് തന്നെയാണ്.
കാസർഗോഡുള്ള കുട്ടിയാണ്.
അതിൻ്റെ കുട്ടിയാണത്.
അപ്പുറത്ത് അവിടെ കൃഷ്ണ ഉണ്ടല്ലേ?
അതെ, കൃഷ്ണയുണ്ട്. അത് ഒരു പ്രാവശ്യം ഇതുപോലെ പ്രസവിച്ചു.
ആ ആ ആ കൊടുത്ത അത്
അതിൻ്റെ കുട്ടീനെ ഞങ്ങൾ ഒരാൾക്ക് കൊടുത്തു. അത് ഒറിജിനൽ കൃഷ്ണ തന്നെയായിരുന്നു. അവർ ഇഷ്ടപ്പെട്ട് വന്ന് നമ്മളോട് ചോദിച്ചതാണ്.
കൃഷ്ണയായിരുന്നു. ആ ആ
അപ്പോൾ ഞാൻ പിന്നെ കൊടുത്തു.
ആ
പിന്നെ ഉള്ളവരൊക്കെ കുറേ പേരെ വളർത്താൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്ത
എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ വളർത്താൻ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് വളർത്താൻ കൊടുക്കും.
ആ
അത് കഴിഞ്ഞ് അവർക്ക് കുട്ടി അതായത് പശുക്കിടാവാണ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് തള്ളേനെ ഇങ്ങോട്ട് തിരിച്ചു വരും, അവർ കുട്ടീനെ എടുക്കും.
ആ തിരിച്ചു തരും. കുട്ടിയുടെ കൊറേ പേർ സ്ഥലമില്ലാത്തോണ്ട് അങ്ങനെ ചെയ്യണല്ലേ.
അങ്ങനെ ഞങ്ങൾ കുറേ പേർക്ക് വളർത്താൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് മരുന്ന് ഉണ്ടാക്കണുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ പഞ്ചഗവ്യം വെച്ചിട്ട് മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ എന്ത് എന്ത് മരുന്ന് ചേച്ചി ഉണ്ടാക്കണ അപ്പൊ? ആ ആ മരുന്നുകൾ ഉണ്ടാക്കുന്നു.
ചാണകം, മൂത്രം, നെയ്യ്, പാല്, തൈര്, വെണ്ണ, എല്ലാം വെച്ചിട്ട് അതിൻ്റെ മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ആ ആ വെണ്ണ എല്ലാം. അപ്പൊ ഇവിടെ എന്ത് തീറ്റ കൊടുക്കണേ? ചാണകം നല്ല പ്യുവർ ആയിട്ട് ഇരിപ്പുണ്ട്, നല്ല മണിമണിയായിട്ട്.
ഞങ്ങൾ സാധാരണ ഇപ്പം നമുക്ക് ഈ വൈക്കോലാണ് കിട്ടണത്.
ആ ആ
പിന്നെ പച്ചപ്പുല്ല് ഉള്ളപ്പോൾ പച്ചപ്പുല്ല് കൊടുക്കാറുണ്ട്.
ആ ആ
പുല്ല് വളർത്താറുണ്ട്.
ആ
പക്ഷെ ഇപ്പം സ്ഥലത്തിൻ്റെ അത് പ്രശ്നം കാരണം പുല്ലും വൈക്കോലും കിട്ടാനായിട്ട് വൈക്കോല് നമ്മൾ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യും.
ഇല്ല, വാങ്ങിച്ച സ്റ്റോക്ക്. ആ ആ
ഞങ്ങൾക്ക് കുറച്ച് കൃഷിയുണ്ട്, അപ്പോൾ അതിൽ നിന്ന് വൈക്കോല് ഞങ്ങൾ എടുത്ത് വാങ്ങി സൂക്ഷിക്കും.
ആ
പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളം, തവിട്, ഗോതമ്പ് തവിട് വാങ്ങി കൊടുക്കാറുണ്ട്.
ആ ഉം ഉം.
പിന്നെ വേണ്ട, പിന്നെ നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണ ആട്ടുമ്പോൾ നമുക്ക് കിട്ടണ ഇത് പിണ്ണാക്ക്, അതൊക്കെ തന്നെ കൊടുക്കണം.
ഇത് പിന്നെ അധികം വേണ്ടായിരിക്കൂല്ലേ? ആ കൊപ്ര. ആ അതൊക്കെ കൊടുക്കണം, വേറെ ഒന്നും കൊടുക്കണില്ല.
വേറെ ഒന്നും കൊടുക്കാറില്ല, ഒന്നും കൊടുക്കാറില്ല.
എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള ഫുഡ്.
നാച്ചുറലായിട്ട് നമ്മൾക്ക് കഴിക്കാനാണല്ലോ. അപ്പം നമ്മളെപ്പോഴും നമ്മൾ നല്ല സാധനം തന്നെ എല്ലാവർക്കും കൊടുക്കണം എന്ന് ആഗ്രഹിക്കണം.
അതെ. ആ
അപ്പോൾ ചിലപ്പോൾ പാലൊക്കെ കുറച്ച് കുറയും.
ആ എന്തോരം ലിറ്റർ പാലാ അപ്പൊ നമുക്ക് കിട്ടും ഇപ്പൊ?
ഇങ്ങനെ ഇപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് 5 ലിറ്റർ വരെ കിട്ടും.
ഇതിനിപ്പോ ഗിർണിന്റെ ക്രോസ്. ആ, ഞാൻ ഗിറിന്റെ ക്രോസ്.
കിട്ടും. ഗിറിനായാലും കിട്ടും.
ആ ആ
പിന്നെ ഈ വെച്ചൂരിനൊക്കെ 2 ലിറ്റർ അല്ലെങ്കിൽ 1.5 ലിറ്റർ അത്രേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പാല് കിട്ടുമല്ലോ.
ആ ആ ആ
അപ്പോൾ പിന്നെ അതിൽ പിന്നെ വേറെ ഇപ്പോൾ തവിടോ അല്ലെങ്കിൽ എന്താ പറയുക മറ്റേ KS ഒക്കെ കൊടുത്താൽ കുറേ പാല് കിട്ടുമായിരിക്കും.
ആ ആ
പക്ഷെ അത് നമുക്ക് ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല.
നമുക്ക് നല്ലത് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിത് വളർത്തണത്.
നല്ല പാല് കിട്ടണം, നല്ല കൊഴുപ്പുള്ള, നല്ല ഇത് മായമുള്ള, നല്ല ഔഷധ ഗുണമുള്ളതാണ്.
അതെ, കൊഴുപ്പുള്ള പാല്, മായമൊന്നും ഇല്ലാത്ത പാല്, ഉണുള്ള പാല്. അപ്പോൾ നമുക്കിങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് അത് വ്യത്യാസം മനസ്സിലായി.
ആ ആ
നമ്മൾ വേറൊരു സ്ഥലത്ത് പോയിട്ട് ചായ കുടിക്കുമ്പോൾ നമുക്ക് അപ്പോഴാണിത് ഏതാണ് ഒറിജിനൽ എന്നൊക്കെ നമുക്ക് മനസ്സിലാവണത്.
ഉം, ആ ആ ശരിക്കും ഒറിജിനൽ മനസ്സിലാവുള്ളൂ.
അപ്പം അതെ അതെ, ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ആ ഒരു ടേസ്റ്റാണ് വല്ലാത്തൊരു. ആ
പിന്നെ ഇപ്പോൾ ഇവിടെ നിങ്ങൾ വന്നപ്പോൾ തന്നെ അറിയാം, ഇവിടെ ചാണകത്തിൻ്റെ ഒരു മണോ അങ്ങനത്തെ സ്മെല്ലില്ല.
ഇല്ലില്ല, സ്മെല്ലൊന്നുമില്ല. ആ
ചാണകത്തിന് അങ്ങനെ ഒരു സ്മെല്ലേ ഇല്ല. മറ്റുള്ള ഫാമിൽ ചെല്ലുമ്പോൾ അറിയാം അതിൻ്റെ ഒരു വ്യത്യാസം.
ഉം.
അപ്പോൾ ഈ അതൊക്കെയാണ് നമ്മളിത് നമുക്കൊരു ചെറിയ കുറച്ച് സ്ഥലമുള്ളൂന്നുണ്ടെങ്കിൽ നമുക്കൊരു പശുവിനെ വളർത്താം.
പശു. അപ്പൊ ചേച്ചി, ഇത് വ്യവസായിക അടിസ്ഥാനത്തിലല്ലേ ഈ പശു നാടൻ പശുക്കളെ വളർത്തുന്നത്?
അതെ,
അപ്പം നമുക്ക് എന്തോരം വരുമാനം കിട്ടും?
വരുമാനം എന്ന് പറയുന്നത് നമുക്ക് പാല് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, പാല് കൊടുത്തിട്ടല്ല ഉദ്ദേശിക്കുന്നത്.
പാലല്ലേ? ആ
കാരണം പാലിൻ്റെ തന്നെ മറ്റു ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നാണ് നമുക്ക് വരുമാനം നമ്മൾ ചെയ്യുന്നത്.
ആ ആ വരുമാനം കൊടുക്കണം. ആ ആ
പാല് കൊടുത്താൽ നമുക്ക് കിട്ടും, പക്ഷേ അത് നമുക്ക് അത് നെയ്യുടെ രൂപത്തിലാവുമ്പോൾ നമുക്ക് അതിൻ്റെ വരുമാനം ഇരട്ടി കിട്ടും.
ആ ആ
പിന്നെ അതുപോലെ ചാണക വരളി ഉണ്ടാക്കുമ്പോൾ വരളി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിനുണ്ട് അതിൻ്റെ വരുമാനം.
വരളി ഉണ്ടാക്കണം. ആ ആ ആ
അതിനൊന്നും നമ്മൾ പ്രത്യേകിച്ച് കാശ് ചിലവില്ല.
ചെലവില്ല.
നമ്മൾ വെറുതെ കൊണ്ടുപോയി കളയണ, എന്താ പറയുക, വളമായിട്ട് ഇട്ട് കളയണതിന് പകരം നമ്മളത് വരളിയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് നല്ല വരുമാനമുണ്ട്.
ആ നല്ല
പിന്നെ മൂത്രം, അത് ഇപ്പം നമ്മളവിടെ വളക്കടയിലൊക്കെ കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ മൂത്രത്തിന് 1 ലിറ്ററിന് 30 രൂപ വെച്ച് കിട്ടും.
ആ
അങ്ങനെയൊക്കെ.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ആ
അപ്പോൾ നമ്മൾ ഇതിൽ നിന്നുള്ള വരുമാനം എന്ന് പറയുന്നത് പാല് കൊടുത്തിട്ടുള്ളതല്ല.
ആ ബൈ പ്രോഡക്ട്സ്.
മറ്റുള്ള പശു എന്ന് പറഞ്ഞാൽ പാല് മാത്രമാണ് അവരുടെ വരുമാനം.
ആ വരുമാനം.
ഇത് നമുക്ക് പാലല്ല, അതിൻ്റെ ബൈ പ്രോഡക്ട്സ് വെച്ചിട്ടുള്ള വരുമാനമാണ് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നത്.
ആ കണ്ടെത്താൻ സാധിക്കും. അപ്പൊ വ്യവസായിക അടിസ്ഥാനത്തിൽ നല്ല രീതിയിൽ വളർത്തിയെടുത്ത് നമുക്ക് നല്ല വരുമാനം കിട്ടുമല്ലോ.
നല്ല രീതിയിൽ നമുക്ക് വളർത്താം.
ആ
അതിൻ്റെ എങ്ങനെയാണെന്നുള്ളത് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ ചാണകമായാലും മൂത്രമായാലും എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വളമായിട്ട് ജീവാമൃതം അങ്ങനെയൊക്കെ ഉണ്ടാക്കാം.
ആ ഉം.
മൂത്രം, ചാണകം ഇതൊക്കെ നമുക്ക് കലക്കി വെച്ചിട്ട് ജീവാമൃതം ഉണ്ടാക്കാം.
ആ
അങ്ങനെ ഇതിന് അത് സാധ്യതകൾ കുറേയാണ്. നമ്മളതിന് വേണ്ടി ഒന്ന് സമയം കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരു പശുവിൽ തന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കാം.
പ്രയത്നിക്കണം. ഉം. അപ്പൊ ഇപ്പൊ എല്ലാ മിക്ക പശുക്കൾക്കും കുളമ്പേടാണ്. ഈ ഒരു പശുക്കൾക്ക് അസുഖങ്ങളും അങ്ങനെ ഉണ്ടാവാറില്ല കുളമ്പേട്.
അതാണ് ഈ നാടൻ പശുവിൻ്റെ നമുക്കൊരു ഗുണം എന്ന് പറയാനായിട്ട്.
ആ ആ ആ
ഇവയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല അല്ലേ? ആ ആ
നാട്ടിൽ പല ഡോക്ടർമാർ പല പ്രാവശ്യം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കുളമ്പ് രോഗത്തിന് ഇഞ്ചക്ഷൻ ചെയ്യാനായിട്ട്.
ആ
ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല.
ആ ഉം.
അതിൻ്റെ ആവശ്യം ഇതുവരെ ഞങ്ങൾക്ക് വന്നിട്ടില്ല. അതുമാത്രമല്ല, ഒരു അസുഖം ഇവർക്ക് വന്നിട്ടില്ല. വല്ല ദഹനക്കേട് അങ്ങനെ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം വരുന്ന അസുഖമല്ലാതെ നമുക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ നാട്ടു മരുന്നുകൾ നമ്മൾ കൊടുക്കുകയാണ് പതിവ്.
അന്നേരം നമ്മൾ എന്ത് ചെയ്യും ഇപ്പൊ? സാധാരണ നാടൻ ആ ആ
അല്ലെങ്കിൽ ഒന്നും പറ്റിയില്ലെങ്കിൽ മാത്രം ഹോമിയോ മരുന്ന് കൊടുക്കുക. അല്ലാതെ നമ്മൾ വേറൊരു മരുന്നും ഇതുവരെ ഒരു അകിട് വീക്കോ അങ്ങനെയുള്ള ഒരു അസുഖങ്ങളും ഈ പശുക്കൾക്ക് ഇതുവരെ വന്നിട്ടില്ല.
ആ ആ ഉണ്ടാവാറില്ല.
ഇല്ല. പിന്നെ ഏതൊരു കൊച്ചു കുഞ്ഞിന് വേണമെങ്കിലും വന്നിരുന്ന എൻ്റെ മക്കളൊക്കെ വന്ന് കറക്കാനിരിക്കും.
അതെ അല്ലേ?
ഇവരെ കൊണ്ട് അങ്ങനെയുള്ള ശല്യം ഇല്ല.
ശല്യമില്ല.
അങ്ങനെ വല്ല പ്രശ്നമുള്ളവർ ഉണ്ടാവും.
ആ
ചില പശുക്കൾ തട്ടണതുണ്ട്, ആദ്യമായിട്ട് പ്രസവിക്കുമ്പോഴൊക്കെ തട്ടണ അങ്ങനെയൊക്കെ പശുക്കളുണ്ട്.
ഉം.
പക്ഷെ അത് കുറച്ച് നാളത്തേക്ക്, അത് കഴിയുമ്പോൾ അത് നമ്മൾ സ്വയം മാറ്റിയെടുക്കാം.
ഉം.
അവരങ്ങനെ ചെയ്ത് നമ്മൾ കറന്ന് കറന്ന് തന്നെ അതൊക്കെ മാറ്റിയെടുക്കാം.
ആ
പിന്നെ എൻ്റെ മക്കളാണ് ഇവരെ കൊണ്ടുപോയി കെട്ടണതും
ആ
പുറത്തേക്ക് പാടത്തൊക്കെ കൊണ്ടുപോയി റോട്ടിൽ കൂടെ തന്നെ നടത്തി കൊണ്ടുപോയി കെട്ടണതും.
ആ.
അതുകൊണ്ട് എല്ലാവർക്കും അറിയാം ഞങ്ങളുടെ പശുക്കളെ കുറിച്ച് തന്നെ.
അപ്പൊ ഇതാട്ടോ നാടൻ പശുവിന്റെ ചാണകം. ദേ നല്ല മണി മണിയായിട്ട് ഇരിപ്പുണ്ട്. നോക്കി, നമുക്ക് തൊട്ടാലും അത്ര പ്രശ്നം ഉണ്ടാവില്ല. നോക്കി, കൈ കൊണ്ട് നല്ല മയമാണ് ഇതിന്. വേറെ നാടൻ തീറ്റയാണ് ഇതിന് കൊടുക്കുന്നത്.
അതുകൊണ്ട് ഇതിങ്ങനെ
ആ
കുഴഞ്ഞു പോവില്ല
കുഴഞ്ഞു പോകത്തില്ല. ഇത് ഉപയോഗിച്ച് നമ്മൾ ഉണക്കിയിട്ടാണ് ബാക്കിയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കണത്. ഇത് നന്നായി കുഴച്ചിട്ടാണ് ചാണകവരളി ഉണ്ടാക്കണത്. മറ്റുള്ളതെല്ലാം
ഉണ്ടാക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് പശുവിന്റെ ചാണകം വെച്ചുള്ള ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാട്ടോ. ദേ ഇതാണ് വരളി. എന്ത് രസം നോക്കി. ഇതെങ്ങനെയാ ചേച്ചി ഉണ്ടാക്കണേ?
ഇത് നമ്മൾ ചാണകം നന്നായിട്ട് കുഴച്ച് ഇതുപോലെ ഒരു അച്ച് നമ്മൾ ഈ PVC pipe അങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൽ ഫില്ല് ചെയ്യും.
ആ ആ ആ ഫില്ല് ചെയ്യും, ഉണക്കും.
ഉണക്കും. ആ
ഇത് അപ്പൊ ആ ചാക്കുകളാണ് ഇത്.
ആ അതെ അതെ.
ഇതിപ്പോ ഒരു പശുവിന്റെ എന്തോരം കിട്ടും നമുക്ക്? കുറച്ച് കിട്ടുള്ളായിരിക്കും.
അത് കുറച്ച് കിട്ടുള്ളൂ.
ആ,
3 പശുവിൻ്റെ ഉണ്ടെങ്കിൽ ഒരു ബക്കറ്റ് കിട്ടും.
ഒരു ബക്കറ്റ് കിട്ടും.
അപ്പോൾ നമുക്ക് അത് മതി.
ആ,
അത് ഒരു ദിവസം അത്രയും എടുത്ത് നമ്മൾ പിന്നെ വേനലിലാണ് ഇതൊക്കെ നടക്കുള്ളൂ.
നടക്കുള്ളൂ.
ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ അത് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കണം. കാരണം ഇത് ഞങ്ങൾക്ക് ഭസ്മം ഉണ്ടാക്കാനും വേണം.
ആ, വേണം. ആ, അതെ, വേറെ ഒരെണ്ണം കൂടെ ഉണ്ടായിട്ട് ദേ ഭസ്മം ഉണ്ടാക്കി വെച്ചേക്കണം.
അപ്പം അതിന് വേണ്ടിയിട്ടാണ്
ഇത് ഇതുപോലെ തന്നെയാണ്. ഇതെങ്ങനെയാ ചേച്ചി അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നത്?
ഇത് നമ്മൾ ചാണകവരൽ ഇതുപോലെ കത്തിച്ച് ഭസ്മം ഉണ്ടാക്കണം.
ആ ആ, ഭസ്മം ആ, നെയ്യ് ഒഴിക്കും.
അതിൽ നെയ്യ് കുറച്ച് ഒഴിക്കും കത്തിക്കുമ്പോൾ. നെയ്യ് ഒഴിച്ചിട്ട് അതന്നെ നെയ്യ്.
ഇതുങ്ങളുടെ നെയ്യ് തന്നെ അല്ലേ? ഓക്കെ, നല്ല സ്മെല്ലായിരിക്കുമല്ലോ.
സ്മെല്ല് ഉണ്ടാവില്ല. കാരണം മറ്റുള്ള ഭസ്മം ഉണ്ടാക്കണതിൽ അവർ അതിൽ സ്മെല്ല് ചേർക്കണുണ്ട്.
ആ ആ
ഇത് നമ്മൾ സാധാരണ ഒറിജിനൽ ഭസ്മം. ഇത് നമ്മൾ ഇപ്പോൾ എന്താ പറയുക, ഓക്സിജൻ്റെ കുറവ് അങ്ങനെയുള്ളവർക്ക് ഇതൊരു സ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വെക്കുക.
ആ ആ,
എന്നിട്ട് അതിൻ്റെ തെളി കുടിക്കുക.
തെളി കുടിക്കുക.
ഭസ്മ വാട്ടർ എന്ന് പറയും.
അതെയോ? പുതിയ അറിവാട്ടോ.
ഭസ്മ വാട്ടർ അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ ഇതുപോലെ ഭസ്മം തൊടാൻ കൊണ്ടുപോകാറുണ്ട്.
പിന്നെ വേറൊരു സാധനം, പൽപ്പൊടി വരെ ചേച്ചി ഉണ്ടാക്കുന്നു കേട്ടോ.
പൽപ്പൊടി.
ഇത് തുറക്കാൻ, ഇത് അടച്ച് വെച്ചേക്കും, വേണ്ട, ലോക്കാക്കിക്കോ ഇത്.
ഇതിപ്പോൾ അടച്ച് ലോക്കാക്കി വെച്ചേക്കുന്ന ഇത് പൽപ്പൊടി നമ്മൾ ഇതുപോലെ തന്നെ ഭസ്മം ഉണ്ടാക്കും. അതിൽ മരുന്നുകൾ ചേർത്തിട്ടാണ് പൽപ്പൊടി ഉണ്ടാക്കുന്നത്.
ഇതിൻ്റെ അകത്ത് എന്തൊക്കെ കാണാം?
പച്ചക്കർപ്പൂരം, പിന്നെ അമൃതധാര എന്ന് പറഞ്ഞിട്ട് പുതിൻഹാര അങ്ങനെയുള്ള ഇതൊക്കെ ചേർത്തിട്ട് ഒരു അമൃതധാര എന്ന് പറയുന്ന ഒരു ലിക്വിഡ് ഉണ്ട്, അതൊഴിക്കും.
ആ ആ ആ ആ, ലിക്വിഡ്. ആ ആ
അതിൽ പച്ചക്കർപ്പൂരം, പിന്നെ പുതിനയുടെ സത്ത് അതൊക്കെ ചേർത്തിട്ടാണ് അത് ഉണ്ടാക്കുന്നത്.
ആ ആ, ഉണ്ടാക്കുന്നത്.
അതിൽ നെയ്യ് ഒഴിക്കും, പാലൊഴിക്കും.
ആ, പാലൊഴിക്കും. അപ്പം പിന്നെ വേറെ സാധനം കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഇതെന്താ ചേച്ചി?
ഇത് ഫേസ് പാക്കാണ്.
Face pack. Okay.
നമ്മുടെ മുഖത്ത് ഉപയോഗിക്കാനായിട്ട് മുൾട്ടാനി മിട്ടിയിൽ പഞ്ചഗവ്യം ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ്.
ആ ആ ആ, ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോരാതെ അതെ എണ്ണ വരെ ഉണ്ടാക്കുന്നുണ്ട് ചേച്ചി.
തലയിൽ തേക്കാനുള്ള ഭൃംഗരാജ തൈലാണത്.
ആ ആ
ഇതിൽ നമ്മൾ ഈ കയ്യുണ്യം ആണ് ഇതിൽ മെയിനായിട്ട്
ആ, ശരിക്കും പശുവിന്റെ എന്തിട്ടാ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത്?
ഇതിൽ ചേർക്കണത്. പശുവിൻ്റെ ചാണകനീരാണ് ഇതിൽ ഉപയോഗിക്കുന്നത്.
ചാണകനീര്. ഓ ചേച്ചി, അപ്പൊ ഇതിന്റെ സെയിലൊക്കെ എങ്ങനെയാ?
സെയിൽ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെയുള്ള അറിയണവർക്കും വൈദ്യന്മാരുടെ പാരമ്പര്യ വൈദ്യന്മാരുടെ ഗ്രൂപ്പൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അതിൽ അവർ ചോദിക്കും, അവർക്കൊക്കെയാണ് ഇത് മെയിനായിട്ട് കൊടുക്കണത്.
ആ ആ, അപ്പൊ
വളരെ വലിയ തോതിൽ നമുക്ക് ഉൽപ്പാദനം നടത്താനായിട്ട് പറ്റിയിട്ടില്ല.
ആ,
അപ്പോൾ അതുകൊണ്ട് പരസ്യമായിട്ട് ആക്കിയിട്ടില്ല എന്ന് മാത്രം.
ഇപ്പൊ ഞാനിപ്പോ പറയാം ചേച്ചി, എനിക്ക് 2-3 എണ്ണം എണ്ണ വേണം, പിന്നെ ഫേസ് പാക്ക് വേണമെന്ന് പറഞ്ഞ് നേരത്തെ പറയണോ?
അപ്പോൾ ചോദിക്കണവർക്ക് കൊടുക്കും. അങ്ങനെ
അപ്പൊ ആ ആ
അല്ല, ഉണ്ടെങ്കിൽ ഞങ്ങൾ തരും, അല്ലെങ്കിൽ നമ്മളൊരു സമയം പറയും, ആ സമയത്ത് വന്ന്.
ആ
കാരണം ചില ഉൽപ്പന്നങ്ങൾ ആ സീസണിൽ കിട്ടാത്തതാണെങ്കിൽ പിന്നെ നമ്മളത് വീണ്ടും അത് ലഭിച്ചിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്.
ആ ആ, അപ്പൊ എത്ര റേറ്റ് ഒക്കെ വരും ചേച്ചി? അപ്പൊ
ഇതിന് ഇത് നമ്മുടെ ഫേസ് പാക്ക്, ഇതിനൊരു 300 രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
ആ വരുന്നത്. ആ, ഓക്കെ. അപ്പൊ ഇത്
തലയിൽ തേക്കുന്ന എണ്ണ ഇതിന് 200 രൂപ, 100 ml 200 രൂപ.
ആ നമ്മുടെ ഏറ്റവും അത്യാവശ്യമായത് പൽപ്പൊടി.
പൽപ്പൊടി നമ്മൾ പല്ലുവേദന ഉണ്ടെങ്കിൽ പല്ല് എവിടെയാണ് വേദന ആ ഭാഗത്തായിട്ട് ഒരു നുള്ള് പൽപ്പൊടി അവിടെ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആ പല്ല് വേദന ആശ്വാസം കിട്ടും.
വെച്ചാൽ മതി, ആശ്വാസം കിട്ടും. ഓക്കെ. പിന്നെ ഇതിൻ്റെ റേറ്റ് 50 രൂപ.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപ.
പിന്നെ വരളി പിന്നെ വിൽക്കാൻ വേണ്ടിയല്ലേ?
പിന്നെ ഭസ്മം.
അല്ല, അതിൻ്റെ പ്രോഡക്റ്റാണ് ഭസ്മം. ഇതിനാ
ഭസ്മത്തിന് 50 അല്ല 100 ഗ്രാമിന് 50 രൂപ.
100 ഗ്രാമിന് 50 രൂപ. അപ്പോൾ ചേച്ചിയുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത് നന്ദി പറയുന്നു. ഇനിയും നല്ല രീതിയിൽ പശുക്കളെ വളർത്താൻ സാധിക്കട്ടെ.
നന്ദി.
അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന നിഷ ചേച്ചിയുടെ നാടൻ പശു വളർത്തലാണ്. ഇതോടെ നിങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.